ആദ്യമേ തന്നെ എനിക്ക് നന്ദി പറയാനുള്ള എൻ്റെ അമ്മയോടും എൻ്റെ ഈശോയോടുമാണ് എനിക്ക് ഞാൻ ജീവിതത്തിൽ ഞാൻ തോറ്റു എന്ന് അടിച്ചുറച്ച് ഞാൻ വിശ്വസിച്ചു പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട് എന്നെ കൈപിടിച്ചുയർത്തി എൻ്റെ അമ്മയുടെ മുന്നിൽ നിന്ന് ഞാൻ ഇന്ന് സാക്ഷ്യം പറയാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എലക്ഷൻ്റെ സമയത്ത് ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നിരുന്നു പക്ഷേ എനിക്ക് അത് സാധിക്കാൻ പറ്റിയില്ല അത് പറയുന്നതിന് മുന്നേ ഞാൻ എൻ്റെ പേര് അപർണ ഞാൻ കോട്ടയം ജില്ലയിലാണ് വരുന്നത് പക്ഷെ ഞാൻ നഴ്സിംഗ് നേഴ്സിംഗ് ആണ് ഫൈനൽ ഇയർ ആണ് അതുപോലെ തന്നെ ഞാനിവിടെ വന്നതിൻ്റെ കാര്യം എനിക്ക് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ഫുൾ സപ്ലി അടിച്ച ഒരു വ്യക്തിയായിരുന്നു അതുപോലെ തന്നെ തേഡ് ഇയറിൻ്റെ ഉണ്ടായിരുന്നു എല്ലാം കൊണ്ടും മാനസികമായിട്ടും തളർന്നു ആദ്യമേ ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം വന്നു എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാതെ എടുത്തൊരു കോഴ്സാണ് നേഴ്സിങ് പക്ഷേ ദൈവത്തിൻ്റെ ഒരു പദ്ധതി എന്ന് പറയുന്ന പോലെ ഞാൻ നേഴ്സിംഗ് വന്നു നേഴ്സിംഗ് വന്നു കഴിഞ്ഞു അതിൻ്റെ മീൻസ് എനിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു ആ സബ്ജക്റ്റ് കാരണം എൻ്റെ ബലഹീനത എനിക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു പ്ലസ് ടു വരെ ഞാൻ എങ്ങനെ പഠിച്ചതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ പിന്നെ ഞാൻ എല്ലാം ദൈവത്തിനും അമ്മ മാതാവിനെ വിട്ടുകൊടുത്ത് പ്രാർത്ഥിച്ചു എന്തേലും ആട്ടെ അമ്മയെന്ന് പറഞ്ഞ് പിന്നെ ഇതൊക്കെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പുള്ള കാര്യം കേട്ടോ അങ്ങനെ ഇരുന്നു ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം വന്നു എനിക്ക് പഠിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല പക്ഷേ എന്നാലും ഞാൻ ഉറക്കില്ലാതെ കഴിക്കാതിരുന്ന് കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചു പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഫുൾ സപ്ലേ ഇടിച്ചു ആ വശ അത് ഒട്ടും താങ്ങാൻ പറ്റിയില്ല ഈ പോലും ശരിയാണ് ഞാൻ ഉറപ്പിട്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിച്ച് മുന്നോട്ട് നീങ്ങി അതുപോലെ തന്നെ പിന്നെ ഫസ്റ്റ് പിന്നെ അതിൻ്റെ പുറകെ സപ്ലൈഡ് എക്സാം വന്നു സപ്ലേഡ് എക്സാം വന്നപ്പം എഴുതി ഒന്നും കിട്ടിയില്ല അപ്പം അമ്മ കടന്ന് കരയുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് പകുതി ജീവൻ പോയ പോലെ ആയി അപ്പം അപ്പയുടെ അമ്മയുടെയും കരച്ചു കണ്ടപ്പം തന്നെ എനിക്ക് എന്ത് ചെയ്യണം ഇനി മുന്നോട്ട് എങ്ങനെ നീങ്ങി പോകുന്നു ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു അതുപോലെ തന്നെ പിന്നെ സെക്കൻഡ് ഇയറിൻ്റെ എക്സാം വന്നു സെക്കൻഡ് എക്സാം വരുന്ന സ്റ്റഡി ടൈം ആയി സ്റ്റഡി ടൈം ആയിപ്പം ലീ ലീവിൻ്റെ സമയമാണ് സ്റ്റഡി സ്റ്റഡി ലീവിൻ്റെ സമയമാണ് ആ സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞാൻ എൻ്റെ അപ്പൻ്റെ മരണ വാർത്ത കേട്ടു അത് വന്നതോടെ എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാരണം എൻ്റെ എൻ്റെ ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എന്നും ഒരു കാര്യത്തിന് പോലും മാറി നിൽക്കാതെ എന്നും എൻ്റെ കൂടെ നിന്നിരുന്ന എൻ്റെ അപ്പനായിരുന്നു അമ്മ അമ്മയുണ്ടായിരുന്നു അമ്മ പക്ഷെ അഞ്ചി പഠിച്ചപ്പോൾ അമ്മ എന്നെ പുറത്തു പോയതാണ് പക്ഷെ അവിടുന്ന് അമ്മേനെ പിടത്തിലായിരുന്നു പിന്നെ ഞാൻ കാണുന്നത് നഴ്സിംഗ് ഫസ്റ്റ് ഇയർ കയറിയപ്പോഴെൻ്റെ അമ്മേനെ പിന്നെ കാണുന്നത് അതുവരെ എൻ്റെ അപ്പനായിരുന്നു എന്നെ വളർത്തിയതും എൻ്റെ ഒരു കാര്യത്തിനും ഇന്ന വരെ എന്താ പറ്റില്ല എന്നൊരു വാക്കിതുവരെ എൻ്റെ അപ്പം പറഞ്ഞിട്ടില്ല പക്ഷേ പെട്ടെന്ന് അത് എന്നെ മരിച്ചെന്ന് അറിയിച്ചിട്ടില്ലായിരുന്നു ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാണ് മരിച്ചെന്ന് അറിയുന്നത് അറ്റാക്കായിരുന്നു അതും കൂടെ താങ്ങാൻ പറ്റിയ സിറ്റുവേഷനേ അല്ലായിരുന്നു എനിക്ക് കാരണം എനിക്ക് മാത്രം എൻ്റെ അമ്മയോട് പോലും ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് രണ്ട് സബ്ജക്റ്റ് കിട്ടി മൂന്ന് സബ്ജക്റ്റ് കിട്ടി എന്ന് വരെ ഞാൻ പറഞ്ഞായിരുന്നു പക്ഷേ അത് അമ്മയ്ക്ക് അമ്മേനെനിന്ന് വിഷമിക്കാൻ പറ്റത്തില്ല അതുകൊണ്ട് സങ്കടം കൊണ്ട് പറഞ്ഞു പറഞ്ഞുപോയതാണ് അതുപോലെ അങ്ങനെ ഇരുന്ന് പിന്നെ അതെല്ലാം പിന്നെ എനിക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാതെ പക്ഷേ എന്ന് കരഞ്ഞൊന്നുമില്ല ആദ്യം വന്നപ്പോൾ കരഞ്ഞു പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എന്തോ ഒരു ശക്തി എനിക്ക് ഉള്ള പോലെ തോന്നി അത് ദൈവവും മാതാവും തന്നൊരു ശക്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നു അതുപോലെ തന്നെ അത് മുന്നോട്ട് നീങ്ങി അങ്ങനെ ഇരുന്നപ്പം പെട്ടെന്ന് സെക്കൻഡ് ഇയറിൻ്റെ എക്സാം ഫുള്ളും റിസൾട്ട് വന്നപ്പോൾ ഫുള്ളും പോയി ഒരെണ്ണം പോലും കിട്ടിയില്ല അപ്പോൾ ഓക്കെ ഇത്രയായി എന്തെങ്കിലും ആട്ടെ എന്ന് വെച്ച് ഞാൻ പിന്നെ മുന്നോട്ട് പോയി പഠിച്ച കാര്യം പോലും ഓർമ്മയില്ലായിരുന്നു തിരിച്ചു വന്നപ്പോൾ അതുകഴിഞ്ഞ് വന്നു വന്നുകഴിഞ്ഞ് പിന്നെ സപ്ലിയുടെ സമയമായി സപ്ളിയുടെ സമയമായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് വല്ലാണ്ട് മാനസികമായിട്ടും പ്രശ്നമാകാൻ തുടങ്ങി പഠിക്കാനും പറ്റുന്നില്ല എന്ത് ചെയ്യും എന്നുള്ള രീതിയായി സപ്ലി വന്നു ഒന്നും കിട്ടിയില്ല പോയി പിന്നെ ഞാൻ പിന്നെ അങ്ങനെ ഇരുന്ന് ഞാൻ കരഞ്ഞ് വിഷമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാരി എൻ്റെ കൂട്ടുകാരി എനിക്ക് കൃപാസനത്തിന് എനിക്ക് കൃപാസനത്തെക്കുറിച്ച് വലിയ അറിവൊന്നും ഇല്ലായിരുന്നു കൃപാസനം കേട്ടിട്ടുണ്ട് പക്ഷേ അതിനെക്കുറിച്ച് ഉടമ്പടീനെക്കുറിച്ച് ഒരു ഒരു ധാരണയില്ലായിരുന്നു അങ്ങനെ ഇരുന്നപ്പോൾ അവൾ പറഞ്ഞു പക്ഷേ എൻ്റെ മനസ്സിലൊന്നും ഇല്ലായിരുന്നു ഞാൻ പോ എനിക്ക് പക്ഷേ ഞാൻ ഓൺലൈനിൽ എടുത്തു അവളുടെ നിർബന്ധപ്രകാരം ഓൺലൈനിൽ എടുത്തത് പക്ഷേ എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് ആ ഒരു ചിന്തിക്കാനുള്ള സിറ്റുവേഷനോ ഒന്നും ആയിരുന്നില്ല അന്നേരം പിന്നെ ഞാൻ വിഷമം ആദ്യം വിഷമം കൊണ്ടെടുത്തു പിന്നെ എനിക്ക് ഞാൻ അത് ഓൺലൈനിൽ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ഒരു ഭയങ്കര ശാന്തം ഒരു ശാന്തമായ അന്തരീക്ഷം എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി അത് കഴിഞ്ഞ് പിന്നെ ഞാനത് അത് വെച്ച് എനിക്ക് ആദ്യമേ കുറേ ബുദ്ധിമുട്ടാണ് ഉണ്ടാവും എന്ന് ഞാൻ ശരിക്കും വിചാരിച്ചു പക്ഷേ കുറേ ഉണ്ടായിരുന്നു ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു വചനം വായിക്കാനാണെങ്കിൽ പോലും ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു പക്ഷേ ഞാൻ അത് മുഴുവനും അതുപോലെ ആ ചിട്ടയിൽ തന്നെ പോയി അങ്ങനെ ഓൺലൈൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് വന്ന് എനിക്ക് വാശിയായി എനിക്കിവിടെ വന്ന് അമ്മയുടെ മുന്നിൽ നിന്ന് എനിക്ക് ഉടമ്പടി എടുക്കണം എന്ന് അങ്ങനെ ആ വാശി പ്രകാരം തന്നെ അമ്മ എന്നെ ഇവിടെ തന്നെ കൊണ്ടുവന്നു അന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു അമ്മ ഇവിടെ എത്തിക്കാനാണോ നീ എന്നെ ഇത്ര പരീക്ഷിച്ചതെന്ന് ഞാൻ മനസ്സിൽ കൺ മനസ്സിൽ ഇങ്ങനെ വന്നു പക്ഷേ എന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുക്കാൻ കയറിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അസ്വസ്ഥകളും വല്ലായ്മ തോന്നി പക്ഷേ എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല അത് പിശാശിൻ്റെ വിളയാട്ടാണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് വിട്ടുകൊടുത്തു അമ്മയെ ഞാൻ അമ്മേടെ അടുത്ത് വന്നതാ അമ്മ തന്നെ എന്നെ നോക്കിക്കോണേന്ന് പറഞ്ഞു അതുപോലെ തന്നെ എന്നെ അമ്മ കാത്തു അതുപോലെ തന്നെ ഞാൻ വന്നു ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു ആദ്യം എനിക്ക് ഫുള്ള് ഡൗട്ടായിരുന്നു ആദ്യമായിട്ട് വന്നതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല പക്ഷേ എനിക്ക് നല്ല രീതിയിൽ എല്ലാവരും പറഞ്ഞു തന്നു നല്ല വൃത്തിക്ക് ഉടമ്പടി എടുത്തു അതുപോലെ തന്നെ സാക്ഷ്യങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് കുറേ കേട്ടു അതുപോലെ തന്നെ വീട്ടിൽ ചെന്നപ്പോൾ തൊട്ട് ഉടമ്പടി ചിട്ടകളെല്ലാം തുടരാൻ തുടങ്ങി അങ്ങനെ ആദ്യത്തെ ദിവസം തന്നെ വൈകിട്ട് സന്ധ്യാപ്രാർത്ഥന വെച്ച് ആരംഭിച്ചു പിറ്റേ ദിവസം തൊട്ട് പിന്നെ എല്ലാം അരമണിക്കൂർ വെച്ച് ചിലപ്പോൾ ഒരു മണിക്കൂർ ഇഷ്ടം കൂടുമ്പോൾ ചിലപ്പോൾ ഒരു മണിക്കൂർ ബൈബിൾ വായിക്കാൻ തുടങ്ങി അങ്ങനെ ചില നേരങ്ങളിൽ ഒരു പകുതി സമയമായപ്പോൾ ഒരു മൂന്ന് മാസത്തിൻ്റെ പകുതി ആയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടും എല്ലാത്തിനും പെട്ടെന്നൊരു മടി പോലെ വന്നു വചനം വായിക്കാനാണെങ്കിലും പക്ഷെ ഞാൻ വായിച്ചു പക്ഷെ ഇല്ല മടിക്കാൻ പാടില്ല അല്ല പിശാശിൻ്റെ മുന്നിൽ ഞാൻ എൻ്റെ ഈശോനെ മാതാവിനെ തല കുനിപ്പിക്കില്ല എന്ന് മനസ്സിൽ തോന്നിച്ച് പിന്നെ ഞാനത് മുന്നോട്ട് വായിച്ചു പക്ഷേ മാതാവ് എനിക്ക് തെളിവുകൾ തരുന്നുണ്ടായിരുന്നു പക്ഷേ ഞാനത് എൻ്റെ തോന്നലുകളാണെന്ന് വിചാരിച്ച് തള്ളിക്കളഞ്ഞു കാരണം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തിരിയുടെ സൈഡിൽ എല്ലാ ദിവസം തന്നെ മാതാവിൻ്റെ ചെറിയ രൂപം പോലെ വരുമായിരുന്നു മെഴുകുതിരിയുടെ ഉരുകി വീഴുന്ന ആ പോർഷനിൽ പക്ഷേ അന്നേരം ഞാൻ അത് ഇപ്പോൾ എനിക്ക് തോന്നുന്നതായിരിക്കുമോ മാതാവ് ശരിക്കും വന്നതാണോ എന്ന് ഇങ്ങനൊരു സംശയത്തിലായിരുന്നു പക്ഷേ എനിക്ക് ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു കാരണം ഞാൻ പ്രാർത്ഥിക്കുന്നത് സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന അമ്മ മാതാവിനോടും ഈശോയോടുവാന്ന് ആ ഒരു ധാരണയിലും ഞാൻ മുന്നോട്ട് നീങ്ങി അതിങ്ങനെ തേർഡ് ഇയറിൻ്റെ എക്സാം വന്നു തേർഡ് ഇയറിൻ്റെ എക്സാം വന്നപ്പോഴത്തേക്കും ഫസ്റ്റ് ഇയർ തന്നെ അഞ്ച് വിഷയമുണ്ട് സെക്കൻഡ് ഇയർ അഞ്ച് വിഷയമുണ്ട് തേർഡ് ഇയർ നാല് വിഷയമുണ്ട് ഇത് സ്പ്ലിറ്റായിട്ടാണ് ഒരു സബ്ജക്റ്റ് തന്നെ രണ്ട് സബ്ജക്റ്റായിട്ടാണ് അങ്ങനെ മൊത്തത്തിൽ പതിനഞ്ച് വിഷയമായിരുന്നു എനിക്ക് എഴുതിയെടുക്കാനുള്ളത് പക്ഷെ ഞാൻ വീട്ടിൽ പോലും പറഞ്ഞില്ല പേടിച്ചിട്ടല്ല സങ്കടം അവരെയും കൂടെ ഞാൻ ഞാൻ അനുഭവിച്ചാലും എൻ്റെ വീട്ടുകാരും കൂടെ അതിന് പറഞ്ഞ് വിഷമിക്കും എൻ്റെ അമ്മ എന്തിനാ അത് ഓർത്ത് വിഷമിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചു ഒന്നാമത് അപ്പൻ്റെ കാര്യത്തിൽ ഇത്ര വേദനിക്കുന്നുണ്ടാവും അതിൻ്റെ ഇടയ്ക്ക് ഞാനും കൂടെ എങ്ങനെയായി പക്ഷേ ഞാൻ തന്നെ എന്നോട് ഓർത്തു ഞാൻ ചത്ത് എന്ന് വരെ ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻ വരെ എത്തി ഇത്രയും നാണം കെട്ടി അത് കഴിഞ്ഞ് പിന്നെ രണ്ടും കല്പിച്ച് മുന്നോട്ട് തന്നെ പോയി പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ചില നേരത്ത് എന്താവും എങ്ങനെയാവും അറിയാൻ പള്ളാണ്ട് കുറേ വിഷമങ്ങൾ പിന്നെയും എന്നെ വല്ല വല്ലാണ്ട് അകറ്റാൻ തുടങ്ങി അപ്പം ഞാൻ എല്ലാം പ്രാർത്ഥന മുറിയിൽ നിന്ന് കൃപാസനമാതാവിനെ മുറുകെ കാശുപ മുറുകെ പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു എന്നാ പറഞ്ഞേ ഒരു എനർജിയും എന്തോ ഒരു ധൈര്യം എനിക്ക് ആരോ തരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു ആ ധൈര്യത്തിൽ ഞാൻ പിന്നെ പിടിച്ചു കയറി അങ്ങനെ ഇരിക്കെ ഞാൻ മാസ് എൻ്റെ ടീ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിൻ്റെ മുന്നിലോട്ട് ഞാൻ പോയി ടീച്ചേഴ്സിനോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു ഇങ്ങനെ ഒരു മാനസിക എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല മാം ഞാൻ എന്ത് ചെയ്യണം എന്നറിയത്തില്ല അപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞു നീ ധൈര്യമായിട്ടിരുന്നു മീൻസ് അമ്മ മാതാവ് വായിച്ച പോലെ തന്നെ കുറേ ടീച്ചേഴ്സ് ഞാൻ പറയാതെ തന്നെ അടുത്ത് എൻ്റെ അടു അടുക്കിലേക്ക് വന്നു അങ്ങനെ കുറേ മോട്ടിവേഷൻ തന്നു പിന്നെ ഓക്കെ ഫൈനായി അങ്ങനെ പഠിക്കാൻ തുടങ്ങി എക്സാമായി പക്ഷേ എക്സാമിൻ്റെ ടൈമിൽ പോലും എനിക്ക് എനിക്ക് ആദ്യത്തെ ദിവസം തന്നെ രണ്ട് എക്സാം അതിൻ്റെ അടുത്ത ദിവസം തന്നെ വേറെ രണ്ട് എക്സാം അങ്ങനെ ഫുൾ ടഫായിരുന്നു ഒരാഴ്ച ഉറങ്ങാതെ എന്നെ കുറേ ഇട്ട് വലയിപ്പിച്ചു അപ്പം ഞാൻ കുറേ ഞാൻ റൂമിൽ പൊട്ടി കരഞ്ഞു ഞാൻ മാതാവിനോട് അമ്മേ ഇതെൻ്റെ അവസാനത്തെ പരീക്ഷണമാണ് എനിക്കിതൊന്നും പുറത്ത് വാങ്ങാൻ പറ്റുന്നില്ല അമ്മേ ഞാൻ എങ്ങനെ എങ്ങനെയത് പഠിച്ചെഴുതുമെന്ന് എനിക്കറിയില്ല ഈ ഒരു പ്രാവശ്യം കൂടെ എൻ്റെ കയ്യിൽ നിന്ന് പോയാൽ തീർ എൽ എനിക്ക് എൻ്റെ ബാച്ചിനൊപ്പം എനിക്ക് ഫോർത്ത് ഇയർ എഴുതാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു ഞാൻ കുറേ കരഞ്ഞു കുറേ അമ്മയുടെ അമ്മയുടെ എൻ്റെ സ്വന്തം അമ്മയാണ് എൻ്റെ അമ്മ രക്ഷപ്പെടുത്ത രക്ഷപ്പെടുത്തു പറഞ്ഞു കുറേ പ്രാർത്ഥിച്ചു ഞാൻ എന്തൊക്കെ പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയൊന്നും സ്നേഹം കൂടുമ്പം നമ്മൾ സംസാരിക്കുന്നതുപോലെ ഞാൻ അമ്മയുടെ ഈശോയോട് സംസാരിച്ചു അതുകഴിഞ്ഞ് എക്സാം വന്നു എക്സാം വന്നപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ എല്ലാം അമ്മയുടെ ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപ്പും തൈലോ എല്ലാം കൊണ്ടുപോയി കാശി രൂപ ഞാൻ മുറുകേ പിടിച്ചേക്കുമായിരുന്നു എക്സാം ഓളിൽ കയറി ഉപ്പ് ഞാൻ ശരിക്കും പ്രാർത്ഥിച്ചിട്ടാ കയറിയത് കയറി ഇപ്പം ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പം പഠിച്ചതൊന്നും അല്ലായിരുന്നു വന്നേ പക്ഷേ എനിക്ക് കരയണോ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല പക്ഷെ എന്നാലും ഞാൻ വിശ്വാസം കൈവിട്ടില്ല മാതാവിനെ മുറുകെ പിടിച്ചു പക്ഷേ ഞാൻ അറിയാവുന്ന ക്വസ്റ്റിൻ്റെ ഞാൻ പഠിച്ചത് വെച്ച് എഴുതി വെച്ചു അതിൻ്റെ ആൻസറേ അല്ലായിരുന്നു വേറെ പല പല ആൻസർ എഴുതി വെച്ച് പേപ്പർ തികച്ചു അങ്ങനെ അത് കഴിഞ്ഞു എല്ലാ എക്സാമിനും എല്ലാ എല്ലാ എക്സാമിനും തന്നെ ഞാൻ അങ്ങനെ ചെയ്തു അങ്ങനെ കാശിനു മുറുകെ പിടിച്ചു ഞാൻ വന്ന് എക്സാം കഴിഞ്ഞ് വരുമ്പോഴും ഞാൻ മാതാവിനെ കെട്ടിപ്പിടിച്ച് ചിലപ്പോൾ ഞാൻ കരഞ്ഞിരിക്കും കരയും കാരണം എനിക്ക് അതുപോലെ സഹിക്കാൻ പറ്റത്തില്ല ഇനി ഇനി തോറ്റു കഴിഞ്ഞാൽ എനിക്ക് വലിയ മാതാവ് കഴിഞ്ഞ് താങ്ങാനായിട്ട് ഞാൻ ചത്തു കളയും സത്യം പറഞ്ഞു എന്ന് പറഞ്ഞു പക്ഷേ അമ്മ ആ സമയം അമ്മ എനിക്ക് പിന്നെ പ്ര എന്തോ ഒരു എന്തോ മനസ്സിലൊരു കുളിർമ പോലെ തരുമായിരുന്നു ഇല്ല മോളെ പോട്ടെ എന്നുള്ളൊരു രീതിയിൽ നിനക്ക് കിട്ടും പക്ഷെ എന്നാലും മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു എനിക്ക് കിട്ടും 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 എന്ന് മനസ്സിലടക്കി പറയുന്നതുകൊണ്ടായിരുന്നു പക്ഷേ ഞാൻ രണ്ട് കൽപ്പിച്ച എക്സാം എല്ലാം തീരാറായി ലാസ്റ്റ് എക്സാം വന്നു ഞാൻ ചൈൽഡിൻ്റെ എക്സാമിൻ്റെ ചൈൽഡ് ഞങ്ങൾക്ക് തേർഡിൽ ഏറ്റവും ടഫസ്റ്റ് സബ്ജക്റ്റ് സബ്ജെക്റ്റാണ് ചൈൽഡ് അന്ന് തന്നെ ഫസ്റ്റ് ഇയറിൻ്റെ ഒരു എക്സാം ഉണ്ടായിരുന്നു ഇത് രണ്ടും ഞാൻ എങ്ങനെ മാനേജ് ചെയ്യുന്നെനിക്കറിയത്തില്ല ഒരു ദിവസം പോലെ അവധിയില്ല അങ്ങനെ ഇരിക്കുമ്പം ഞാൻ എന്ത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഞാൻ അവിടെ എക്സാമോളിരുന്ന് കരയാൻ തുടങ്ങി അപ്പോൾ എൻ്റെ പെട്ടെന്ന് മാതാവ് വിട്ട പോലെ ഒരു മാം എൻ്റെ അടുത്ത് വന്നു നീ എന്നെ കരയുന്നേന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു ഒന്നുമില്ല മാം എന്ന് പറഞ്ഞു അപ്പം മാം പറഞ്ഞു നീ എന്നെ കരയുന്നത് നിന്നെ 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 നീ പ്രാർത്ഥിക്കുന്നുണ്ടെ നിന്നെ മാതാവ് നിന്നെ രക്ഷിച്ചിരിക്കൂ എന്ന് പറഞ്ഞു നിന്നെ പ്രാർത്ഥിക്കുന്ന ദൈവം നിന്നെ കേൾക്കാതിരിക്കില്ലെന്ന് പറഞ്ഞു കാരണം അവർക്കെല്ലാം അറിയാം പ്രാർത്ഥിക്കുന്ന രീതിയൊക്കെ അതുപോലെ അങ്ങനെ പറഞ്ഞു അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസായി ഞാനിരുന്ന് എഴുതാൻ തുടങ്ങി പക്ഷെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ തന്നെ ഞാൻ ആ ഒരു സബ്ജക്റ്റിൻ്റെ പേജ് പോലും തുറക്കാണ്ട് പോയതാണ് ഞാൻ ഫസ്റ്റ് ഇയർ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തോളൂ തേർഡ് ഇയർ കോൺസെൻട്രേറ്റ് ചെയ്തില്ല അങ്ങനെ ഇരിക്കേ ഞാൻ പേപ്പർ തുറന്ന് നോക്കിയപ്പോൾ ഫുള്ള് നമ്മുടെ ദം ബേസിക്കിൽ എഴുതാൻ പറ്റുന്ന ക്വസ്റ്റിൻസ് അപ്പം ഞാൻ തന്നെ ഞെട്ടിപ്പോയി ടീമേ ആദ്യമായിട്ട് ചരിത്രത്തിലാദ്യമായിട്ടാണ് ഞങ്ങളുടെ ഒരു ക്വസ്റ്റിൻ വരാതിരിക്കുന്നത് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ വരാതിരിക്കുന്നത് അത് ഞാൻ കണ്ടപ്പോൾ എല്ലാം ഞെട്ടി മാംസ് വരെ ഞെട്ടിപ്പോയി ആ ക്വസ്റ്റ്യൻ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആയിരിക്കും ഇങ്ങനെ വരാത്തേന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പാടായിരുന്നു അങ്ങനെ അതെല്ലാം എഴുതി എക്സാം കഴിഞ്ഞു റിസൾട്ട് വരുന്നില്ല എനിക്കാണെങ്കിൽ ടെൻഷനായിട്ട് വയ്യ പക്ഷേ എന്നാലും അമ്മ മാതാവ് ഉള്ളതുകൊണ്ട് എനിക്ക് കൃപാസനത്തിൽ വരണമെന്ന് ഒന്നുകൂടെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു പക്ഷെ നടന്നില്ല പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഇരിക്കാൻ പെട്ടെന്ന് ഞാൻ നൈറ്റ് ഡ്യൂട്ടി നിന്ന സമയത്ത് റിസൾട്ട് വന്നു അപ്പം റിസൾട്ട് എന്താന്നൊന്നും എനിക്കറിയില്ല ഞാൻ ഡ്യൂട്ടിക്ക് നിൽക്കുക ഫോൺ എടുക്കാൻ പറ്റില്ല അങ്ങനെ ഞാൻ പെണ്ണെ എനിക്ക് ഒട്ടും പറ്റാഞ്ഞിട്ട് ഞാൻ റൂമിൽ പോയി നഴ്സസ് റൂമിൽ പോയി നഴ്സസ് റൂമിൽ ചെന്ന് എൻ്റെ കൂട്ടുകാരി വിളിച്ച് കോൾ ഉണ്ടായിരുന്നു അപ്പോഴേ ഞാൻ പ്രത്യക്ഷ വരുന്ന ഏഴ് പ്രാവശ്യം ചൊല്ലി മാം എൻ്റെ മാതാവേ ഈ പ്രാവശ്യം ഒന്ന് പാസ്സാക്കി എനിക്ക് വൈ ഇനി വൈ ഇത് കേൾക്കാനായിട്ട് ഇനി ഇനി എന്ത് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ഞാൻ അവളെ തിരിച്ചു വിളിച്ചു അപ്പോഴത്തേക്ക് ഞാൻ ആദ്യം അവളോട് പറഞ്ഞു എന്നാ ആദ്യത്തെ ദൃശ്യം കിട്ടിയില്ലെന്ന് മാത്രം നീ എന്നോട് പറയരുത് കിട്ടിയെന്നേ പറയാം എന്ന് പറഞ്ഞു അങ്ങനെ വിളിച്ചു വിളിച്ചപ്പം അവൾ പറഞ്ഞു എടി ഫസ്റ്റ് ഇയർ ഫുള്ളും ആയി എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് അത് സന്തോഷമായി അതെനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പിന്നെ തേർഡ് ഇയറിൻ്റെ റിസൾട്ട് വന്നാ വരുന്നത് തേർഡ് ഇയറിൻ്റെ റിസൾട്ട് വന്നു പറഞ്ഞു ഒരു വിഷയം ചോദിച്ചാൽ ഞാൻ പഠിച്ച സബ്ജക്റ്റ് ഒഴിച്ച് പഠിക്കാത്ത മൂന്ന് ബാക്കി മൂന്ന് സബ്ജക്റ്റും ക്ലിയർ ആയി അങ്ങനെ പറഞ്ഞപ്പം എനിക്ക് പിന്നെ ഞാൻ എനിക്ക് എന്നെ തന്നെ ഞാൻ മറന്നു കാരണം എനിക്കറിയില്ല ഞാൻ എൻ്റെ മെറിറ്റ് കൊണ്ടേ അല്ല കിട്ടിയത് ഞാൻ ഒട്ടും പഠിക്കാതെ പോയ സബ്ജെക്റ്റൊക്കെ പാസ്സായെന്ന് അത് ഏറ്റവും ഹൈ മാർക്കിൽ പാസ്സായെന്ന് കേൾക്കുമ്പോൾ എനിക്ക് എനിക്ക് സത്യം പറഞ്ഞ് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല അതുപോലെ തന്നെ അങ്ങനെ കഴി അതൊക്കെ കഴിഞ്ഞു പിന്നെ അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയറിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തു സെക്കൻഡ് ഇയർ റിസൾട്ട് വന്ന ഒത്തിരി ഒരു ഐസ് എടുത്തു അങ്ങനെ സെക്കൻഡ് ഇയർ റിസൾട്ട് വന്നപ്പോൾ സെക്കൻഡ് ഇയർ ഒന്നും എഴുതാത്ത സബ്ജക്റ്റ് വരെ അമ്മ മാതാവ് എനിക്കത് ആക്കി തന്നു അങ്ങനെ ഒറ്റ നിമിഷം കൊണ്ട് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറും തേർഡ് ഇയർ ഒരു സബ്ജക്റ്റ് ചോദിച്ച് ബാക്കി എല്ലാ അമ്മ മാതാവും എനിക്ക് ഒറ്റ ഒറ്റ ഇത് തന്നെ ക്ലിയർ ആക്കി തന്നു അങ്ങനെ അതുപോലെ തന്നെ ആ ഒരു സബ്ജക്റ്റ് ഞാൻ കഴിഞ്ഞ് കഴിഞ്ഞിടയ്ക്ക് എഴുതി ആ ഒരു സബ്ജക്റ്റ് ഇനി ലാസ്റ്റ് ടേണ അത് എഴുതിയില്ലെങ്കിൽ എനിക്ക് ഫോർത്ത് ഇയർ എൻ്റെ ബാച്ചിനൊപ്പം പാസ് ഔട്ടാകാൻ പറ്റത്തില്ല ഫോർത്ത് ഇയർ എഴുതാനും പറ്റത്തില്ല അങ്ങനെ ഇരിക്കാൻ ഞാൻ അമ്മ പക്ഷെ ഞാൻ എനിക്ക് പേടിയോ ടെൻഷനോ ഒന്നും ഇല്ലായിരുന്നു കാരണം ഇത്രയും തന്നത് എൻ്റെ അമ്മയാണ് ആ അമ്മ അമ്മേനെ എനിക്കിത് തരുമെന്നുള്ള ഒറ്റ വിശ്വാസം ആ വിശ്വാസി മുന്നോട്ട് പോയി റിസൾട്ട് വന്നപ്പോൾ എഴുതി റിസൾട്ട് അതുപോലെ തന്നെ അതിൻ്റെ പ്രാക്ടിക്കൽ എക്സാം വന്നപ്പം അന്ന് രാവിലെ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് ഒരു വർഷമായി ഓഗസ്റ്റ് രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതുപോലെ തന്നെ ഞാൻ ഇവിടെ വന്ന ഉടമ്പടി എടുക്കുന്നത് പത്ത് ഡിസംബർ പതിനെട്ടിനാണ് അങ്ങനെ ഓഗസ്റ്റ് രണ്ടാം തീയതി ആയപ്പോൾ വെളുപ്പിനെ എണീറ്റ് അൻസരയുടെ പ്രാർത്ഥന ചൊല്ല അന്നേരം ഞാൻ ഉടമ്പടിയിലല്ല എന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം തിരിക്കാത്തും മാതാവിന് ചെറിയൊരു രൂപം കണ്ടു അപ്പോൾ അന്നത്തെ പ്രാക്ടിക്കൽ എക്സാമിനർ ഭയങ്കര സീനായിരുന്നു ഞങ്ങളുടെ എക്സ് ഇൻറ്റേർണൽ അപ്പം അന്ന് അന്നത്തെ ആ പ്രാക്ടിക്കൽ എക്സാം ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റില്ല കാരണം ഇതുവരെയുള്ള പ്രാക്ടിക്കൽ എക്സാമിലെ ഏറ്റവും ബെസ്റ്റ് എക്സാം ആയിരുന്നു കാരണം ആ ഞാൻ പേടിച്ച ഇൻറ്റേർണൽ എന്നോട് ഒരു ക്വസ്റ്റിനും ചോദിച്ചില്ല എക്സ്റ്റേണലാണ് ചോദിച്ചത് അതെനിക്ക് ഏറ്റവും നന്നായിട്ട് വൃത്തിക്ക് അറിയാവുന്ന രണ്ട് ക്വസ്റ്റിനാണ് ചോദിച്ചത് അങ്ങനെ ആ വിഷയോ ഞാൻ ക്ലിയർ ചെയ്തു അങ്ങനെ മൂന്ന് വിഷയം ഞാൻ മൂന്ന് വർഷത്തെ നാലാം വർഷം എഴുതാവുന്ന രീതിയിൽ എല്ലാം ക്ലിയർ ചെയ്തു മാതാവ് എന്നെ അനുഗ്രഹിച്ചു അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് ഞാൻ എൻ്റെ അമ്മച്ചി എൻ്റെ അപ്പനും വല്യപ്പനും പോയായിരുന്നു ഈ അപ്പം മരിച്ച ഒരു വർഷം ആവുന്നതിന് മുന്നേ എൻ്റെ വല്യപ്പയ മരിച്ചു പോയത് വല്ല്യപ്പനും മരിച്ചുപോയി കഴിഞ്ഞപ്പം വീട്ടിലാരും ഇല്ലാണ്ടായി അനിയനും വെല്ലുമ്മ മാ വെല്ലുമ്മ മാത്രമേ ഉള്ളൂ അങ്ങനെ വല്യമ്മയ്ക്കും മേലാത്തതാ വല്യമ്മ നടക്കാത്ത നടക്കാത്തതാണ് അപ്പം വല്ല്യമ്മേയുടെ കാലിനും വൈ ആയികിയുള്ളതാണ് അപ്പം അതൊക്കെ സൗഖ്യമായി പിന്നെ അതുപോലെ തന്നെ വെല്ലിമ്മനെ നോക്കാൻ നല്ലൊരാളെ അയക്കണേ ഞാൻ അന്ന് ഉടമ്പടി വെച്ചിരുന്നു അതുപോലെ തന്നെ മാതാവ് അത് കേട്ടു ആ നിമിഷം തന്നെ ഇത് ഇന്നത്തെ കാലത്ത് അത്ര നന്നായിട്ട് മക്കൾ പോലും നോക്കില്ല അതുപോലെ നല്ലപോലെ രീതിയിൽ നോക്കുന്ന ഒരു ആൻറ്റി പൊന്നുപോലെ ഒരു ആൻറ്റീൻ്റെ അമ്മ മാതാവ് എൻ്റെ എൻ്റെ കൊടുത്തു അതുകൊണ്ട് അമ്മച്ചുടെ കാര്യത്തിൽ എനിക്ക് വലിയ പേടിയൊന്നുമില്ല അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് ഞാൻ ഞാൻ വീട്ടിൽ പോ ചാച്ചൻ്റെ എൻ്റെ വലിയപ്പച്ചൻ്റെ വലിപ്പച്ചൻ്റെ മരിച്ചു പോയി കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ട്രെയിൻ ലേറ്റായി ട്രെയിൻ ലേറ്റായി കഴിഞ്ഞപ്പം ഹോസ് ഒരു വന്നപ്പോൾ എട്ടരയായി ട്രെയിൻ എത്തിയപ്പോൾ റീച്ച് ചെയ്തപ്പോൾ ബാംഗ്ലൂർ റീച്ച് ചെയ്തപ്പം എട്ടരയായി എട്ടര ആയപ്പോൾ ഞാൻ ഹോസ്റ്റൽ വന്നപ്പോഴേ അവിടെ സേഫ് അല്ല എന്ന് തോന്നിയോണ്ട് ഹോസ്റ്റൽ വിളിച്ച് വെച്ച് കയറ്റുമെന്ന് അപ്പോൾ അവർ പറഞ്ഞു കയറ്റത്തില്ല എന്ന് പറഞ്ഞു അവരെന്നോട് ചൂടായി അപ്പം ഞാൻ ഫോൺ കട്ട് ചെയ്തു അങ്ങനെ ഇരുന്നപ്പം പെട്ടെന്ന് എന്ത് ചെയ്യും കാരണം എനിക്ക് നാളെ അസൈൻമെൻറ്റ് വയ്ക്കാനുണ്ട് അസൈൻമെൻറ് എഴുതിയിട്ടില്ല അസൈൻമെൻറ്റിൻ്റെ കാര്യം ഓർത്ത് എനിക്ക് ടെൻഷനായി കാരണം അത് വെച്ചിട്ട് ഞങ്ങൾക്ക് ഐ എം മാർക്ക് കിട്ടത്തില്ല അങ്ങനെ ഇരിക്കുമ്പോൾ ഐ എം മാർക്കിൻ്റെ വിഷയം എല്ലാം കൂടെ ആയപ്പോൾ എനിക്ക് ഉറക്കം കഴിഞ്ഞ ദിവസം ശരിയായില്ലായിരുന്നു ഇന്നും ഉറക്കെ ശരിയായില്ലെങ്കിൽ അതിൻ്റെ വിഷയം വരും എല്ലാം കൊണ്ട് ഞാൻ മെൻ്റലി ഇതായി അങ്ങനെ ഇരിക്കുമ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ഓർത്ത് ആരെങ്കിലും വിളിച്ച് ചോദിച്ചാൽ എവിടെയെങ്കിലും കിട്ടുമോ എവിടെയെങ്കിലും താമസിക്കാനെങ്കിലും കിട്ടുമോ കാരണം ഞാൻ അവിടെ നിന്നപ്പോൾ ഓരോരുത്ത അവിടെ മേ ആണുങ്ങൾ മാത്രമുള്ളായിരുന്നു നോട്ടം പാവുന്നത് ശരിയല്ലായിരുന്നു അത്രയ്ക്ക് കാരണം രാത്രിയും കൂടെ ആയതുകൊണ്ട് എനിക്ക് നല്ല പേടി തോന്നിയുകൊണ്ട് ഞാൻ എൻ്റെ ഞാൻ വർക്ക് ഞാൻ ഞാൻ പഠിക്കുന്ന എൻ്റെ ഹോസ്പിറ്റലിലോട്ട് വന്നു ഹോസ്പിറ്റലിൽ വന്നിരുന്നപ്പോൾ അവിടെ ഇന്ന് അസൈൻമെൻറ്റ് എങ്കിലും എഴുതാമെന്ന് വിചാരിച്ച് വന്നപ്പം അവിടുത്തെ ലൈറ്റും എല്ലാം ഓഫ് ചെയ്ത് ആകെ പ്രതിസന്ധിയിലായി പിന്നെ അത് ഇനി ഞാൻ രണ്ട് കൽപ്പിച്ച് എന്നെ ഉടമ്പടി എടുപ്പിച്ചതാണ് മീൻസ് ഉടമ്പടി എടുക്കാൻ കാരണമായ മീൻസ് എന്നെ എടുപ്പിച്ചവൾ അവൾ ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചു അപ്പോൾ മനസ്സ് തോന്നി അവളെ വിളിക്കാമെന്ന് തോന്നി അങ്ങനെ വിളിച്ചു അങ്ങനെ ഇങ്ങനെ പറഞ്ഞു അവൾ താമസിച്ചിരുന്ന ഒരാളുടെ അവിടെ ഒരു അമ്മയും മോളും അവളെ അങ്ങനെ അവളുടെ നിർദ്ദേശപ്രകാരം ഞാൻ അങ്ങോട്ട് ചെന്നു അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നേരെ ചെന്നത് ഉടമ്പടി എടുത്തവരുടെ വീട്ടിലോട്ടാണ് ചെന്ന് കയറിയത് ആരാന്നോ എന്തെന്നോ ഒന്നും എനിക്കറിയത്തില്ല പക്ഷെ ഒരമ്മേ മോളും ഞാൻ ചെന്ന് കയറി ഇപ്പോഴേ കൃപാസന മാതാവിൻ്റെ രൂപ ഞാൻ കണ്ടേ അത് കഴിഞ്ഞ് ഞാൻ ചെന്ന് കയറി കയറി കഴിഞ്ഞ് ആ ഫുഡ് തന്നു എന്നൊക്കെ ഈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ഇത്ര വൃത്തി മുറികൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അതുപോലെ വൃത്തി ഞാൻ ചെന്ന് കയറി ഫുഡ് തന്നു ദോശൻ ചണ്ണിയായിരുന്നു ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് കുറേ ആയി നടന്നിട്ട് അങ്ങനെ അത് തന്നു പിന്നെ അതിന് കുളിക്കാനും ഫ്രഷ് ആകാനുള്ള അവസരം തന്നു അതുപോലെ തന്നെ നല്ല അടിപൊളി റൂമ് തന്നു അതുപോലെ തന്നെ വസ്ത്രം തന്നു മാറാൻ എല്ലാം പായനകത്തായതുകൊണ്ട് വലിച്ചെറക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു വസ്ത്രം തന്നു അസൈൻമെൻറ്റ് വളരെ നന്നായിട്ട് എഴുതി എഴുതി സുഖമായിട്ട് കിടന്നുറങ്ങാനും അതെല്ലാം മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹമാണ് കാരണം എൻ്റെ അന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ കൃപാസന മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അമ്മ സഞ്ചാരി മാതാവാണ് നമ്മൾ പോകുന്നിടത്തെല്ലാം അമ്മ കൂടെ നമ്മളെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അമ്മ ജീവിതകാലം മുഴുവനും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകുന്നു തെളിയിച്ച് തന്നെ അമ്മ എന്നെ കാണിച്ചു അങ്ങനെ എന്നെ ബർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് വരെയുള്ള വാചകം വിശ്വാസിൻ്റെ ശക്തി ഞാൻ എപ്പോഴും പഠിക്കാണ്ടിരിക്കുമ്പോഴായാലും ഞാൻ അത് വായിക്കാതെ കാരണം നമ്മൾ എന്ത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു അത് നമുക്ക് സാധിച്ചു കിട്ടും ഹൃദയത്തിൽ പോലും ശങ്കിക്കാതെ നമ്മൾ വിശ്വസിക്കുക അത് നമുക്ക് സാധിച്ചു കിട്ടും എന്ന അതിനകത്ത് പറയുന്നത് തന്നെ ഞാൻ എപ്പോഴും വായിക്കുമ്പോൾ അതുതന്നെ എനിക്ക് ഭയങ്കര ഒരു പ്രചോദനമാകാറുണ്ട് അതുപോലെ തന്നെ അച്ഛൻ്റെ ഓരോ ധ്യാനം കൂടുമ്പോഴും ഭയങ്കര ഒരു ഭയങ്കര ഒരു എനർജി എനിക്ക് അത് കഴിയുമ്പം തന്നെ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചിലപ്പം എന്തെങ്കിലും പൊതു പ്രവർത്തനങ്ങളാണ് എന്തെങ്കിലും ചെയ്യാൻ തോന്നും ഇങ്ങനെ പള്ളി റേറ്റ് വചന ഇടാൻ തോന്നും തന്നെയായിട്ട് വീഡിയോസ് ഉണ്ടാക്കി ഇടാൻ ചിലപ്പോൾ തോന്നും വചന എടുത്ത് വേറെ ഇൻസ്റ്റയിൽ നിന്ന് എടുത്ത് ഇടാൻ തോന്നും അങ്ങനെ കുറേ കുറേ പ്രചരണമായിട്ടുണ്ട് അതുപോലെ തന്നെ യൂട്യൂബിലെല്ലാം ഷെയർ ചെയ്യാറുണ്ട് പിന്നെ അതുപോലെ തന്നെ പിന്നെ പൊതുപ്രവർത്തനങ്ങളും ഒക്കെ പറയുമ്പം ഈ വഴിയരികെ കാണുന്ന ചിലപ്പോൾ അമ്മയും കുഞ്ഞുങ്ങളും കാണൂലേ അപ്പം അവരെ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ തന്നെ എന്നെ എന്നെ തന്നെ ചിന്തിക്കും കാരണം ഈ സ്ഥിതി ഞാനും എൻ്റെ അമ്മയായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു അങ്ങനെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതി എൻ്റെ കൈ കാശുണ്ടെങ്കിൽ ചിലപ്പോൾ കാശ് ഫുഡും മേടിച്ച് കൊടുക്കുമായിരുന്നു അതുപോലെ തന്നെ എൻ്റെ എക്സാമിനാണേലും എനിക്ക് വേണ്ടി മാത്രമല്ലായിരുന്നു ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി എൻ്റെ ബാച്ച് ഫുള്ള് ഞാൻ ഹോൾ ടിക്കറ്റ് കൊണ്ടുപോയി പ്രാർത്ഥിച്ച് വെഞ്ചരിച്ചു കൊടുക്കുമായിരുന്നു അതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വരവും ഇതിലൂടെ ലഭിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ മാതാവ് എനിക്ക് ഇതുവരെ തന്ന എൻ്റെ കൃപാസനമ്മ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം മീൻസ് എനിക്ക് നിത്യജീവൻ വേണം അതുപോലെ തന്നെ എന്നും എൻ്റെ നിത്യതയിൽ എന്നും എന്നെ ഞാൻ കൂട്ടുപിടിക്കുന്ന എൻ്റെ കൃപാസനമ്മയും മാതാവും എൻ്റെ ഈശോയും എന്ന് എപ്പോഴും എനിക്ക് പിന്തുണ നൽകി എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ ഞാൻ മുറുകെ പിടിച്ചു പോകുന്നത് അങ്ങനെ അത് അതുപോലെ തന്നെ എനിക്കൊന്നേ പറയാനുള്ളൂ നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ വിശ്വസിക്കണം വിശ്വസിച്ച് പ്രാർത്ഥന കാരണം ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ മാത്രം തെളിവുകൊണ്ടാണ് എനിക്കിതെല്ലാം അമ്മ തന്നത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ എൻ്റെ കൂടെ വന്നത് അല്ല നമ്മൾ ചുമ്മാ പ്രാർത്ഥിച്ച ഒന്നും അമ്മ കേൾക്കില്ല പക്ഷെ അമ്മ കേൾക്കും പക്ഷേ നമുക്കൊരു വിശ്വാസം ഉള്ളിലുണ്ടെങ്കിൽ അമ്മ ഇരട്ടി ഇരട്ടി നമ്മൾ വിശ്വ വിചാരിക്കാത്ത രീതിയിൽ നമ്മൾ അമ്മയെ അമ്മ നമ്മളെ കൊണ്ടുപോകും നിറഞ്ഞവരെ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവെച്ചത് തൻ്റെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകുവാനായിട്ട് കഴിയാത്ത സാഹചര്യത്തിൽ വേദനകളുടെയും പ്രതിസന്ധികളുടെയും കാലത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ ജീവിതത്തിലുണ്ടായിരുന്ന വേദനകളൊക്കെ പരിശുദ്ധ അമ്മ സന്തോഷമാക്കി മാറ്റുന്ന അനുഭവത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ കരുതലും സ്നേഹവും അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു വരുവാനായിട്ട് ഉടമ്പടി ജീവിതം സഹായിച്ചുവെന്ന് ഈ സഹോദരി നമ്മളുടെ മുൻപിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് ഈ സഹോദരിയോടും ഇവരുടെ കുടുംബത്തോടും ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക